Praise the Lord. അബ്രഹാമിന്റെ യൗവനകാലത്ത് ദൈവം അവനെ വിളിച്ച് വേർതിരിച്ച് പ്രത്യാശ കൊടുത്ത് വാഗ്ദത്തം കൊടുത്ത് വലിയ ആശയൊക്കെ കൊടുത്ത് കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നു ദൈവം പല പ്രാവശ്യം അബ്രഹാമിനോട് സംസാരിച്ചു. നിന്റെ സന്തതി കടൽക്കരയിലെ മണൽ പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകും, പെരുകും, പെരുകും. അബ്രഹാം ഇത് കേട്ടപ്പോൾ പിറ്റേ ദിവസം നടക്കുന്ന സംഭവമായിട്ടാണ് അബ്രഹാമിന് തോന്നിയത്. കാരണം സർവശക്തിയുള്ള ദൈവം, ദൈവത്തിനെന്താണ് സാധിക്കാത്തത്? റെഡിയായിട്ട് പിറ്റേ ദിവസം സാറ പ്രസവിക്കുമെന്ന് കരുതി അബ്രഹാം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വർഷങ്ങളോളം കാത്തിരുന്നു. 100 വയസ്സായി. ഇനിയും അത് നടക്കത്തില്ലെന്ന് അബ്രഹാം 3 പ്രാവശ്യം ആണയിട്ട് മനസ്സിൽ ചിന്തിച്ചു കാണും. സാറയും അങ്ങനെ തന്നെ ചിന്തിച്ചു. ഒടുവിൽ ഒരു ഫൈനൽ മീറ്റിംഗിന്റെ ദൈവത്തിന്റെ ദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിച്ചു. വീട്ടിൽ അബ്രഹാമും ഭാര്യയും കൂടെ അവിടെ ഉള്ളപ്പോൾ അബ്രഹാമിനോട് ചോദിച്ചു, നിന്റെ ഭാര്യ എവിടെ? അവൾ കൂടാരത്തിലുണ്ട്. അവളുടെ കേക്കെ ദൂതന്മാർ സംസാരിച്ച്, അടുത്ത വർഷം ഞങ്ങൾ ഇതുവഴി വരുന്നതിന് മുമ്പ് നിന്റെ ഭാര്യ ഒരു ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. സാറായ്ക്ക് കേട്ടുടനെ ചിരിയായിപ്പോയി. ഇതെന്തൊരു കാര്യമാണ്? ചിരിച്ചതിന് സാറയെ കുറ്റം പറയരുത്. അവൾ ന്യായപരമായിട്ടാണ് ചിരിച്ചത്. സ്ത്രീകൾക്കുള്ള ആ മുറ അവളിൽ നിന്നുപോയി. അവളുടെ ഭർത്താവ് വൃദ്ധനായി തീർന്നു. ദൂതന്മാരോട് പറഞ്ഞതാ, എൻ്റെ ഭർത്താവും വൃദ്ധനായി, എനിക്ക് സ്ത്രീകൾക്കുള്ളതായ മുറ നിന്നുപോയി, സുഖഭോഗങ്ങളില്ല, ഞങ്ങൾ തമ്മിൽ റിലേഷൻസ് ഒന്നുമില്ല, we are retired, we are weak, old people, old couples, lost every hope. ദൂതന്മാർ സാറയോട് പറഞ്ഞ വാചകം, ദൈവത്താൽ കഴിയാത്തത് വല്ലതുമുണ്ടോ? അപ്പോൾ ദൈവത്താൽ കഴിയാത്തത് വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും കർത്താവിൻ്റെ ദൂതന്മാർ സാറയ്ക്ക് അബ്രഹാമിനും കൊടുക്കുന്നത് ഒരു വർഷത്തെ അവധി വീണ്ടും. അതെന്താണ് കാര്യം? അടുത്ത വർഷം ഞങ്ങൾ ഇതുവഴി വരുമ്പോൾ നിന്റെ ഭാര്യ ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. അപ്പോൾ അവർ ബലഹീനരെന്ന് അവരെ തന്നെ എണ്ണിയതായ ബലഹീനത, അവർക്ക് നഷ്ടപ്പെട്ടു പോയതായ സുഖഭോഗങ്ങൾ, അവർ വാർദ്ധക്യത്തിലായില്ല. ദൈവത്തിന്റെ വാഗ്ദത്തം അവരിൽ നിവർത്തിക്കപ്പെടാതെ, അല്ലെങ്കിൽ ഇനിയും നിവർത്തിക്കപ്പെടുവാൻ അവരിൽ അവശേഷിക്കുന്നിടം വരെയും ദൈവം അവർക്ക് ബലം കൊടുക്കുമെന്നുള്ളതായ വിശ്വാസത്തിൽ അവർ അവരെ തന്നെ ശക്തിയുള്ളവരാക്കുവാൻ, ബലമുള്ളവരാക്കുവാൻ, to reestablish their relation with every hope and faith.
ദൈവം അവർക്ക് ഒരു വർഷം കൂടെ വീണ്ടും കൊടുത്തു. ആ ഒരു വർഷത്തിൽ അവർ അവരെ തന്നെ ശക്തിമാന്മാരായി ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വാസത്താൽ കാണിക്കേണ്ടിയിരുന്നു. തമ്മിൽ തമ്മിൽ ഏറ്റുപറയണം, ഞാൻ ശക്തിയുള്ളവനാണ്. അവളും ഏറ്റുപറയണമായി, ഞാൻ ശക്തിയുള്ളവളാണ്. അങ്ങനെ അവർക്ക് കുടുംബമായിട്ട് ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ ഒരു വിശ്വാസം വന്നപ്പോൾ ദൈവം അവർക്കൊരു സന്തതിയെ നിവൃത്തിയായിട്ട് കൊടുത്തു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം. അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്തതായ വചനങ്ങൾ അവന് നിവർത്തിച്ചു കൊടുപ്പാൻ തക്കവണ്ണം അവൻ അവന്റെ മക്കളോടും അവന്റെ കുടുംബത്തോടും വരുവാനിരിക്കുന്നതായ കുടുംബങ്ങളോടും തലമുറകളോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികളിൽ തലമുറകളെ നടത്തുവാൻ അവരെ ഉപദേശിക്കേണ്ടതിന് അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തു. നോക്കൂ, ഇത് പിറ്റേ ദിവസം നടക്കുന്ന ഒരു സംഭവമല്ല എന്ന് അബ്രഹാമിനോടും സാറയോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചതുപോലെ നമ്മോടും ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിനക്കത് തരും ഇത് തരുമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം മുതൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ചിലപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിറ്റേ സമയം മുതൽ നമ്മളിൽ അങ്ങ് വിശ്വാസം ചിലപ്പോൾ വർദ്ധിക്കുക. We are looking forward something to be happened in the next moment. പക്ഷെങ്കിൽ ദൈവം നോക്കുന്നത് തലമുറ തലമുറയായി നിന്റെ സൗഖ്യം നിന്റെ തലമുറകളിൽ നിലനിൽക്കേണ്ടതിന്, വാഗ്ദത്തം നിന്റെ തലമുറകളിൽ നിലനിൽക്കേണ്ടതിന്, നീ നിന്റെ കുഞ്ഞുങ്ങളോട്, നിനക്കൊരു ഉത്തരവാദിത്വം ദൈവം തന്നിരിക്കുന്നത് നിന്റെ കുഞ്ഞുങ്ങളോടും നിന്റെ മക്കളോടും നിന്റെ കുടുംബത്തോടും വരുവാനിരിക്കുന്നതായ കുടുംബങ്ങളോടും നീതിയും ന്യായവും വിശ്വാസത്താൽ പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം ഒരു പിതാവെന്ന രീതിയിൽ അബ്രഹാമിന്റെ ദൈവം ഏൽപ്പിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ കുടുംബത്തോട്, വരുവാനിരിക്കുന്ന തലമുറകളോട് വിശ്വാസത്താൽ ന്യായവും നീതിയും പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴികളിൽ നടക്കുന്നതിന്റെ വിശേഷതകളെക്കുറിച്ച് അവരെ പറഞ്ഞ് പഠിപ്പിക്കുവാൻ നമ്മളുടെ ബാധ്യസ്ഥത, ദൈവത്തിന്റെ വഴികളിൽ നടക്കുവാൻ തലമുറകളുടെ ബാധ്യസ്ഥത, ഇത് രണ്ടും കൂടെ ഒത്തുചേരുമ്പോൾ കുടുംബത്തിൽ വാഗ്ദത്തത്തെക്കുറിച്ചുള്ളതായ ഒരു തമ്മിൽ തമ്മിൽ ചേർന്നും കൊണ്ടുള്ളതായ സമ്മതപൂർണമായ ഒരു സ്നേഹം, ഒരു സന്തോഷം, ഒരു ശക്തി, ഒരു ആത്മപുതുക്കൽ, വാഗ്ദത്തങ്ങളിൽ മേൽ അമിതമായി ദൈവം വെച്ചിരിക്കുന്ന, ദൈവം പ്രസാദിക്കുന്ന വിശ്വാസത്തിന്റെ ആ കാൽവയ്പ് അത് കുടുംബത്തിൽ നടക്കണം. അതിനുശേഷം തലമുറകളോട് നീതിയും ന്യായവും നമ്മൾ പ്രവർത്തിക്കണം. കുടുംബത്തോട് ന്യായം പ്രവർത്തിക്കണം, നീതി പ്രവർത്തിക്കണം. വരുവാനിരിക്കുന്ന തലമുറകളോട് അതെങ്ങനെയാണ്? വിശ്വാസത്താൽ. അത് തലമുറകളോളം നീതിയും ന്യായവും നിൽക്കത്തക്കവണ്ണം നമ്മുടെ കുടുംബത്തിൽ അതിന് അടിസ്ഥാനമിടുമ്പോഴാണ് നിന്നെ ഞാൻ കടലിലെ കടൽക്കരയിലെ മണൽത്തരികൾ പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കുമെന്നുള്ളതായ വാഗ്ദത്തം നിന്റെ പേരിൽ നിന്റെ തലമുറകളിലേക്ക് ഇറങ്ങി വരുന്നത് അപ്പോഴാണ്.
ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ എണ്ണിക്കൂടാതെ വണ്ണം ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കാൽ വയ്ക്കുന്ന ദേശമൊക്കെയും അവകാശമാക്കി തരും എന്ന് പറയുമ്പോൾ നാളത്തെ ദിവസം അയൽവക്കക്കാരന്റെ ഭൂമിയിലേക്ക് കാൽ ചവിട്ടുമ്പോൾ ആ ഭൂമി നമുക്ക് കിട്ടുമെന്നുള്ളതല്ല. നമ്മൾ പാർക്കുന്നതായ ദേശത്ത് കണ്ണായ പട്ടണത്തിൽ കൂടെ നെടുകയും കുറുകയും നടന്ന് കാൽ വയ്ക്കുന്ന ദേശമൊക്കെ ഇതെനിക്ക് തരുമെന്നുള്ളതായ വാഗ്ദത്തങ്ങളിലല്ല ദൈവം പ്രസാദിക്കുന്നത്. ദൈവത്തിന് ആ ഉദ്ദേശമല്ല നമ്മളിൽ കൂടെ ഉള്ളത്. വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു കൂട്ടം തലമുറകൾ പിൽക്കാലത്ത് നിന്റെ ഉപദേശത്താൽ, നിന്റെ പ്രവൃത്തികളാൽ, നിന്റെ നീതിയാൽ, നിന്റെ ഉപദേശത്താൽ, നിന്റെ ന്യായത്താൽ അവശേഷിക്കപ്പെടണം. ദൈവത്തിന്റെ പദ്ധതി അതാ. ദൈവം നിന്നെ വിളിക്കുമ്പോൾ, ദൈവം നിന്നെ തെരഞ്ഞെടുക്കുമ്പോൾ, ദൈവം നിന്നെ സ്നേഹിക്കുമ്പോൾ, ദൈവം നിന്നോട് സംസാരിക്കുമ്പോൾ, ദൈവം നിന്നിൽ മാത്രമല്ല നോക്കുന്നത്, വരുവാനിരിക്കുന്ന തലമുറകളോട് ദൈവത്തിന്റെ ബന്ധം പുലർത്തുവാൻ, ദൈവത്തിന് സംസാരിക്കുവാൻ, ദൈവത്തിന് ന്യായം പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ ഇടയിലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ, അവരുടെ ഇടയിലെ രോഗങ്ങളെ ശാസിക്കുവാൻ, അവരുടെ ശത്രുക്കളോട് ദൈവത്തിന് പോരാടേണ്ടതിന്, അവരുടെ രാജാവായി ദൈവം എഴുന്നള്ളേണ്ടതിന്, അവർക്ക് നീതിയും വിശ്വസ്തതയും കൽപ്പിക്കുന്നതായ സൗഖ്യവും സന്തോഷവും കൽപ്പിക്കുന്ന സമാധാനമരുളുന്ന നീതിപുത്രനായി അവരുടെ മധ്യത്തിൽ ദൈവത്തിന് അവരുടെ പ്രബോധമായിരിക്കേണ്ടതിന് ദൈവം നിന്നിൽ കൂടെ ന്യായവും നീതിയും പ്രതീക്ഷിക്കുന്നു. എത്ര അത്ഭുതകരമാണെന്നറിയാം. ദൈവത്തിന്റെ പദ്ധതി നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ എത്ര വലുതാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം നമ്മോട് പറയുമ്പോൾ നാളെ മുതൽ നമുക്ക് കവിഞ്ഞൊഴുകുന്ന വലിയൊരു സാമ്പത്തിക അനുഗ്രഹമോ വേറെ എന്തെങ്കിലും അനുഗ്രഹമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാം. പക്ഷെ ദൈവം നോക്കുന്നത് അങ്ങനെയല്ല. നിന്നിൽ കൂടെ ഒരു തലമുറകളെ ദൈവം വാർത്തെടുക്കുവാൻ ആഗ്രഹം. ദൈവത്തിന് പ്രതീക്ഷ. വക്രതയും കോട്ടവുമേറിയ ഈ തലമുറയിൽ അബ്രഹാമിനെ സന്തതിയെ ദൈവം പ്രത്യേകിച്ച് കാണുവാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരായി കാണുവാൻ, നിന്നോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നിന്റെ സന്തതികളെ ദൈവത്തെ അറിയുന്ന ജനമായി കാണേണ്ടതിന് ദൈവം നിന്നെ കുടുംബത്തിൽ നിന്നും ജാതിയിൽ നിന്നും കുലത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ശ്രേഷ്ഠത്തിൽ നിന്നും വംശത്തിൽ നിന്നും ഗോത്രത്തിൽ നിന്നും ആദ്യ ഫലമായി വിളിച്ചു വേർതിരിച്ചു. അതിനുവേണ്ടിയാ. അല്ലാതെ നിന്നെ മാത്രം നമ്മളെ മാത്രം ഉയർത്തി എന്തൊക്കെയോ ഒരു പെരുമയായി കാണിക്കുന്നതിന് വേണ്ടി മാത്രമല്ല. അത് ദൈവത്തിന്റെ പദ്ധതിയല്ല. അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ അവന് നിവർത്തിച്ചു കൊടുക്കുവാൻ, അവൻ അവന്റെ കുടുംബത്തോടും അവന്റെ കുഞ്ഞുങ്ങളോടും തലമുറകളോടും വരുവാനിരിക്കുന്ന കുടുംബങ്ങളോടുമൊക്കെ നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് അവർ ദൈവത്തിന്റെ പ്രമാണങ്ങളെ അനുസരിച്ച് നടപ്പാൻ തക്കവണ്ണം ഉപദേശിക്കുന്ന, നിർദ്ദേശിക്കുന്ന, ഗുണദോഷിക്കുന്നതായ ഒരു പിതാവായിരിക്കുവാൻ, പ്രൈസ് the Lord, ഒരു മാതാവായിരിക്കുവാൻ, അപ്പനും അമ്മയുമായിരിക്കുവാൻ, തലമുറകൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി അവർക്ക് വേണ്ടി യാചന കഴിക്കുന്ന, ഉപദേശിക്കുന്ന ഒരു സമൂഹമായി തീരുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. God bless you.